ഒരാളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് സമയമെങ്കിലും ആ വ്യക്തിക്കൊപ്പം ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഒന്ന് ചാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് കോൾ ചെയ്ത് നിരന്തരം സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം നമുക്ക് ആ വ്യക്തിയെ തിരിച്ചറിയാൻ സാധിക്കും. അതിപ്പോൾ അവനായാലും ശരി അവളായാലും ശരി, അവർക്ക് നിങ്ങളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ ഫ്യൂച്ചർ പ്ലാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. നമ്പർ ടു എന്ന് പറയുന്നത് ഗ്രാജ്വലി നിങ്ങൾക്കൊപ്പം സ്പെൻഡ് ചെയ്യാനുള്ള സമയം അവരിങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്പർ ത്രീ എന്ന് പറയുന്നത് നിങ്ങളെ ഹാപ്പി ആക്കുക എന്നുള്ളത് അവരുടെ ഒരു ബേസിക് എലമെൻ്റ് ആയിട്ട് നമുക്ക് തോന്നും. നമ്പർ ഫോർ എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ ഇമോഷണൽ സപ്പോർട്ടാണോ മെൻ്റൽ സപ്പോർട്ടാണോ എന്താണോ വേണ്ടത് അതവർ തരാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാകും. നമ്പർ ഫൈവ് എന്ന് പറയുന്നത് അവരൊരിക്കലും നിങ്ങളെ ഒരു ഫൺ ഒബ്ജക്റ്റ് ആയിട്ടായിരിക്കില്ല കാണുന്നത്. നിങ്ങളുടെ കണ്ണീരിനോ നിങ്ങളുടെ ഫീലിങ്സിനോ ഇമോഷൻസിനോ ഒക്കെ കുറച്ചെങ്കിലും വാല്യൂ തരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയാൽ ആ വ്യക്തിയെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, വിവാഹം കഴിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ അവർക്ക് കുറച്ച് ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടായിരിക്കും. ആൻഡ് നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ആർഗ്യുമെൻറ്റോ എന്തെങ്കിലും ഒരു കൺഫ്യൂഷനോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും അത് റിസോൾവ് ചെയ്യാനായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ആ കൺഫ്യൂഷൻസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടോ അവരുടേതായിട്ടുള്ള രീതിയിലൊന്ന് പരിശ്രമിക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒരു വ്യക്തിയെ വിവാഹം കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.